ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മെക്കാളെയുടെ മിനിറ്റ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഏത് ടീച്ചർ ട്രെയിനിങ് കോഴ്സ് പഠിച്ചാലും നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് മെക്കാളേസ് മിനിറ്റ്സ്. അതേപോലെ തന്നെ അധ്യാപകരാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പരീക്ഷകളുണ്ടോ ആ എക്സാമിനൊക്കെ മെക്കാളേസ് മിനിറ്റ്സിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടിരിക്കും. അപ്പോൾ അത് ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മെക്കാളേസ് മിനിറ്റ്സിലെ ഫുൾ ഡീറ്റെയിൽസ് ആണ്. മെക്കാളേസ് മിനിറ്റ്സിൽ എന്തൊക്കെ വരുന്നുണ്ട് അത് മുഴുവൻ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയും. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആധുനിക ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച നിയമനിർമ്മാണ രേഖയാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലെ മെക്കാളെയുടെ മിനിറ്റ്സ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനും പാശ്ചാത്യ ആശയങ്ങൾക്കും ഊന്നൽ നൽകുന്നതിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നിശ്ചിത രേഖ അടിസ്ഥാനമാക്കിയ വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. സ്വാഭാവികമായും ഈ രേഖ കൊളോണിയൽ താൽപ്പര്യങ്ങളുടെ ഭാഗമാണ്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് മുതൽ നാൽപ്പത് വർഷക്കാലം ഇന്ത്യൻ വിദ്യാഭ്യാസ ചരിത്രത്തിൽ വിവാദങ്ങളുടെ കാലമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വരെ ഇന്ത്യയിൽ ഗവർണർ ജനറലായിരുന്നത് മിന്റോ പ്രഭു ആയിരുന്നു. ഇംഗ്ലീഷുകാർ ഭാരതീയ സംസ്കാരത്തിന് വേണ്ടത്ര പ്രോത്സാഹനം നൽകണമെന്ന് അദ്ദേഹം ശക്തമായി വാദിച്ചു. അങ്ങനെ പൗരസ്ത്യവാദികളായ കമ്പനി ഉദ്യോഗസ്ഥരും മിഷണറിമാരെ അനുകൂലിക്കുന്ന പാശ്ചാത്യവാദികളും രണ്ടു ചേരിയായി മാറി. കമ്പനി ഡയറക്ടർ ബോർഡിലും ഈ രണ്ടു വീക്ഷണങ്ങൾക്കും ഏതാണ്ട് തുല്യ പ്രാതിനിധ്യമാണ് ഉണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ചിൽ ഈ പ്രശ്നം അന്നത്തെ ഗവർണർ ജനറലായിരുന്ന വില്യം ബെന്റിക് പ്രഭുവിന്റെ തീരുമാനത്തിന് വിടാൻ ബോർഡ് തീരുമാനിച്ചു. അന്ന് പബ്ലിക് ഇൻസ്ട്രക്ഷൻസ് ജനറൽ കമ്മിറ്റിയുടെ പ്രസിഡന്റും ഗവർണർ ജനറലിന്റെ കാര്യനിർവഹണ സമിതിയിലെ നിയമകാര്യാംഗവും മെക്കാളെ പ്രഭുവായിരുന്നു. അദ്ദേഹത്തെയാണ് ഈ വിവാദ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ചുമതലപ്പെടുത്തിയത്. അങ്ങനെയാണ് മെക്കാളെയുടെ പ്രസിദ്ധമായ മിനിറ്റ്സ് ജന്മമെടുത്തത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലാണ് ഇന്ത്യൻ വിദ്യാഭ്യാസ ചരിത്രത്തിലെ അടിസ്ഥാന രേഖകളിലൊന്നായ മെക്കാളെ മിനിറ്റ്സ് പുറത്തുവന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടറിലെ വ്യവസ്ഥയ്ക്കൊത്ത് ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് ഭാരതത്തിൽ നടപ്പിലാക്കേണ്ടത് എന്ന് വ്യക്തമായി നിർവചിക്കേണ്ടത് മെക്കാളെയുടെ ചുമതലയായിരുന്നു. മെക്കാളെയുടെ വാദങ്ങൾ എങ്ങനെയാണ് നമുക്കൊന്ന് സമ്മറൈസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. ഒന്നാമതായി പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടറിൽ ഉപയോഗിച്ചിരുന്ന സാഹിത്യം എന്നത് ഇംഗ്ലീഷ് സാഹിത്യമാണെന്നും പണ്ഡിതനായ ഇന്ത്യക്കാരൻ എന്നതുകൊണ്ട് അർത്ഥമാക്കിയത് ലോക്കിന്റെ തത്വശാസ്ത്രം, മിൽട്ടന്റെ കവിത എങ്ങനെ എന്നിങ്ങനെ ഇംഗ്ലീഷ് വിജ്ഞാനത്തിൽ ആഴത്തിൽ അറിവ് നേടിയ വ്യക്തിയാണെന്ന് അദ്ദേഹം വ്യാഖ്യാനിച്ചു.
ശാസ്ത്രവിജ്ഞാനം ഇംഗ്ലീഷ് ഭാഷയിലൂടെ മാത്രമേ നേടാനാവൂ എന്ന് തറപ്പിച്ചു പറഞ്ഞു. പൗരസ്ത്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടർന്ന് നടത്തുന്നതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തി. ഇന്ത്യൻ നാട്ടുഭാഷകളെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും തിരഞ്ഞെടുത്ത പദങ്ങളുപയോഗിച്ച് സമ്പന്നമാക്കുക. ഇന്ത്യക്കാരുടെ ഇടയിൽ യൂറോപ്യൻ സാഹിത്യവും ശാസ്ത്രവും പ്രചരിപ്പിക്കണം. പഠനമാധ്യമം ഇംഗ്ലീഷ് ആക്കുന്നതിൽ ഒരു വിഭാഗത്തിനും എതിർപ്പില്ലെന്ന് പ്രത്യേകം പ്രസ്താവിച്ചു. ഇന്ത്യയിലെയും അറേബ്യയിലെയും സകല സാഹിത്യത്തെക്കാളും വിലമതിക്കപ്പെട്ടതാണ് ഒരു അലമാരയിലൊതുങ്ങുന്ന യൂറോപ്യൻ സാഹിത്യം എന്ന് അഭിപ്രായപ്പെട്ടു. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പല പലയിടത്തും കോട്ട് ചെയ്യുന്നൊരു സെൻറ്റൻസാണ് മെക്കാളെ ഇതിൽ പറഞ്ഞ ഒരു കാര്യം. അതായത് ഇന്ത്യയിലെയും അറേബ്യയിലെയും സകല സാഹിത്യത്തെക്കാളും വിലമതിക്കപ്പെട്ടതാണ് ഒരു അലമാരയിൽ ഒതുങ്ങുന്ന യൂറോപ്യൻ സാഹിത്യമെന്ന്. ഇംഗ്ലീഷ് ഭാഷയുടെ അപാരമായ കഴിവും വിദ്യാഭ്യാസ മാധ്യമമായി അംഗീകരിക്കാൻ അതിനുള്ള എല്ലാ അർഹതയും എടുത്തു പറഞ്ഞു. ഭരണരംഗത്തെ ഇന്ത്യയിലെ ഉന്നത കുലജാതർക്ക് ഭരണഭാഷയായ ഇംഗ്ലീഷിൽ പ്രാവീണ്യമുണ്ട്. ഇംഗ്ലീഷ് പൗരസ്ത്യ നാടുകളിലെ മുഴുവൻ പ്രദേശത്തെയും ഭാഷയാകാൻ സാധ്യതയുള്ളതാണ്. ഭരണകർത്താക്കളായ നമ്മളും നാട്ടുകാരായ ഇന്ത്യക്കാരും തമ്മിൽ ആശയവിനിമയം ചെയ്യാൻ സഹായിക്കുന്നതും രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരാണെങ്കിലും വീക്ഷണത്തിലും ബുദ്ധിശക്തിയിലും സദാചാരബോധത്തിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കാൻ കഴിയുന്നതെല്ലാം നാം ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന പ്രസ്താവനയിലൂടെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം അദ്ദേഹം വ്യക്തമാക്കി. മെക്കാളെയുടെ ലക്ഷ്യം ഇന്ത്യയിൽ നടപ്പിലായതിന്റെ ഫലമായി ഉപരിവർഗത്തെ ഇംഗ്ലീഷിന്റെ സ്വാധീനത്തിന് ഒരു പരിധിവരെ ഇന്നും അടിമപ്പെടുത്താൻ കഴിയുന്നുണ്ട്. വർത്തമാനകാലത്ത് ഈ മിനിറ്റ്സ് വിശകലന വിധേയമാക്കി അതിന്റെ സ്വാധീനത്തിൽ നിന്നും ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയേ തീരൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെക്കാളേസ് മിനിറ്റ്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത്. ഇതിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഇതിന്റെ വർഷങ്ങളാണ്. ഇത് നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് ഫെബ്രുവരി മാസമാണ്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് മുതൽ നാൽപ്പത് വർഷക്കാലം ഇന്ത്യൻ വിദ്യാഭ്യാസ ചരിത്രത്തിൽ വിവാദങ്ങളുടെ കാലമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വരെ ഇന്ത്യയിൽ ഗവർണർ ജനറൽ ആയിരുന്ന ആരാണ്? മിന്റോ പ്രഭുവാണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ച് എളുപ്പത്തിൽ നമുക്ക് മെക്കാളേസ് മിനിറ്റ്സ് മറക്കാതെ പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.